ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു അനുചരൻ വന്ന് ഒരു ഹ്രസ്വമായ ഉപദേശത്തെ തേടി. പരിശുദ്ധ പ്രവാചകൻ ആ സ്വഹാബിയോട് പറഞ്ഞു കൊടുത്തു, നിന്റെ നമസ്കാരം, ആ നമസ്കാരത്തിനു വേണ്ടിയിട്ട് നീ നിൽക്കുമ്പോ യാത്ര പറഞ്ഞു പോകുന്നവന്റെ നമസ്കാരത്തെ പോലെ നീ നമസ്കരിക്കണം. നിന്റെ എല്ലാ നമസ്കാരങ്ങളും അവസാനത്തെ നമസ്കാരമാണ് എന്ന രീതിയിൽ വേണം നീ നമസ്കരിക്കാൻ. രണ്ടാമത് പറഞ്ഞു കൊടുത്തു, നീ എന്ത് സംസാരിച്ചാലും ദുനിയാവിലോ ആഖിറത്തിലോ അള്ളാഹുവിനോടോ അല്ലെങ്കിൽ അവന്റെ സൃഷ്ടികളോടോ ന്യായീകരണങ്ങൾ പറയേണ്ടി വരുന്ന ഒരു സംസാരവും നീ സംസാരിക്കരുത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്നാമതായിട്ട് പറയുകയാണ്, ജനങ്ങളുടെ കൈവശം ഇരിക്കുന്ന ഒന്നിനെ സംബന്ധിച്ചും നീ ആഗ്രഹിക്കരുത്. അവരുടെ കയ്യിലുള്ള വസ്തുവകകൾ കൊണ്ട് അവർ പലതും ചെയ്തു കാണിക്കും, പക്ഷേ അവരുടെ കയ്യിലിരിക്കുന്ന ഒന്നിനെയും നീ പ്രതീക്ഷിക്കരുത്. നിന്റെ പ്രതീക്ഷകൾ തേടേണ്ടത് റബ്ബിനോട് മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ജീവിക്കാൻ തൗഫീഖ് തരട്ടെ.